നമസ്കാരം. എത്ര കണ്ടാലും മതിവരാത്ത ഒരു ഓണച്ചിത്രം. അത്തപ്പൂക്കളമിടുന്ന നാല് പൊന്നോമനകളുടെ മനോഹര ചിത്രത്തിന് സ്നേഹം കൊണ്ടാണ് ഫ്രെയിം ഇട്ടിരിക്കുന്നത്. പെൺമക്കളെ ഭാരമായി, ബാധ്യതയായി കണ്ട് ഉപേക്ഷിച്ചു പോയ മാതാപിതാക്കളിൽ നിന്നാണ് ഈ നാല് കൺമണികളെ തോമസിനും നീനയ്ക്കും കിട്ടിയത്. അന്നു തൊട്ട് സ്വന്തം മക്കളായി നെഞ്ചിൽ ചേർത്ത് വളർത്തുകയാണ് കോട്ടയം പുതുപ്പള്ളി സ്വദേശികളായ ഈ അച്ഛനും അമ്മയും. പൂനെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പെൺകുട്ടികളെ തോമസും നീനയും കാണുന്നത്. ആരോരുമില്ലാത്ത കുരുന്നുകളെ നിയമസഹായത്തോടെ സ്വന്തം ജീവിതത്തിലേക്ക് ഒപ്പം കൂട്ടുകയായിരുന്നു ഇരുവരും. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു തോമസും നീനയും മുംബൈയിലേക്ക് യാത്ര പ്ലാൻ ചെയ്തത്. എന്നാൽ നേരിട്ട് മുംബൈയിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് അവർക്ക് കിട്ടിയില്ല. ഇതോടെ പൂനെയിൽ ചെന്ന ശേഷം അവിടുന്ന് മുംബൈയിലേക്ക് ടിക്കറ്റ് എടുക്കാമെന്ന് ഇരുവരും തീരുമാനിച്ചു. അങ്ങനെ തോമസും നീനയും പൂനെയിലേക്ക് വണ്ടി കയറി. പൂനെ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോഴാണ് തോമസിന്റെയും നീനയുടെയും ശ്രദ്ധ നാല് പെൺകുട്ടികളിൽ പതിയുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ ഒരു മൂലയിൽ മൂന്ന് കുട്ടികളെയും ചേർത്ത് പിടിച്ചിരിക്കുകയായിരുന്നു മുതിർന്ന പെൺകുട്ടി. കുട്ടികളുടെ ഇരിപ്പിൽ പന്തികേട് തോന്നിയ തോമസ് അവരുടെ അടുത്തുപോയി കാര്യങ്ങൾ തിരക്കി. നാല് ദിവസം മുൻപ് കുട്ടികളെ റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു മാതാപിതാക്കൾ. പിന്നീട് അനുജത്തിമാരെ ചേർത്ത് പിടിച്ച് മുതിർന്ന കുട്ടി അവർക്ക് കാവലിരിക്കുകയായിരുന്നു. കുട്ടികളോട് സംസാരിച്ചപ്പോൾ തോന്നിയ സ്നേഹവും വാത്സല്യവും കാരണം അവരെ അവിടെ ഉപേക്ഷിച്ചു പോകാൻ തോമസിനും നീനയ്ക്കുമായില്ല. ഇതോടെ കുട്ടികളെ വളർത്താമെന്ന് ഇരുവരും ചേർന്ന് തീരുമാനിച്ചു. ഒപ്പം മുംബൈ യാത്ര ക്യാൻസൽ ചെയ്തു. കുട്ടികളെയും കൊണ്ട് പൂനെയിലുള്ള സുഹൃത്തിന്റെ സഹായത്തോടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. കുട്ടികളെ ഒപ്പം കൊണ്ടുപോകുന്നതിന് നിയമപരമായി ഏറെ തടസ്സങ്ങളുണ്ടായിരുന്നു. ഒരു മാസത്തേക്ക് കുട്ടികളെ താൽക്കാലികമായി തോമസിനും നീനയ്ക്കുമൊപ്പം അയച്ചു. നാട്ടിലെത്തിയതോടെ അടുത്ത ബന്ധുക്കളിൽ ചിലർ പ്രശ്നമുണ്ടാക്കി. ഇതോടെ കുട്ടികളെയും കൊണ്ട് വാടക വീട്ടിലേക്ക് തോമസും നീനയും താമസം മാറി. കഴിഞ്ഞ ജൂലൈയിൽ നാലുപേരെയും ദത്തെടുക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി. വനിതാ ശിശുവികസന മന്ത്രാലയത്തിൽ നിന്നും കുട്ടികളെ വളർത്താനുള്ള അംഗീകാരവും ലഭിച്ചു. ഒൻപത് വയസ്സുള്ള ഐറ എൽസ തോമസ്, എട്ട് വയസ്സുള്ള ഇരട്ടകളായ Andrea Rose Thomas, Eileen Sara Thomas, ആറു വയസ്സുള്ള അലക്സാൻഡ്രിയ സാറ തോമസ് എന്നിവരാണ് തോമസിന്റെ നീനയുടെ ഹൃദയം കവർന്ന ആ പൊന്നുമക്കൾ. എല്ലാ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും തോമസിനും നീനയ്ക്കുമൊപ്പം താങ്ങായി ഇപ്പോൾ ഈ കുരുന്നുകൾ കൂടിയുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.